ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ കേട്ടുകൊണ്ടിരിക്കുന്നതാണ് അഭിഷേക് കെ ബിഗ് ബോസിന് വീടിൽ നിന്ന് പുറത്തായി എന്നുള്ളത്. ഇപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. അഭിഷേക് എന്നെയൊക്കെ അവിടെ പുറത്താക്കിയിട്ട് റസ്മിനെയും ജാസ്മിനെയും ഗബ്രീനെയും അല്ലാത്തവരെയൊക്കെ സേഫാക്കിയിട്ട് എന്ത് കളിയാണ് ബിഗ് ബോസ് കളിക്കുന്നതെന്ന് മനസ്സിലായില്ല. അഭിഷേക് കേക്ക് എവിടെയാണ് പണി പാളിയിട്ടുള്ളത് എനിക്കറിയില്ല. ഫുൾ അൺഫെയർ ആയിട്ടുള്ള ഗെയിമാണ് ഈ കളിക്കുന്നത് ബിഗ് ബോസ്. എന്തിനാണ് ബിഗ് ബോസ് ജാസ്മിനും ഗബ്രീനെയും ഇട്ട് പണിയുന്നവരൊക്കെ ഇങ്ങനെ എടുത്ത് പുറത്തിടുന്നത്? എനിക്ക് തോന്നുന്നത് അഭിഷേക് കെ അന്ന് പറഞ്ഞല്ലോ ഗബ്രിയോട്, ജാസ്മിന്റെ സാരി തുമ്പിൽ നടക്കുന്നവനെ നടക്കുന്നവനെന്ന്. അതിനുള്ള പ്രതികാരം തന്നെയാണ് ബിഗ് ബോസ്. ബിഗ് ബോസ് ഇങ്ങനെയൊക്കെ പൈസ ഉണ്ടാക്കാവോ? ബിഗ് ബോസെ കുറച്ചൊക്കെ ഒരു മാന്യതയില്ലേ ബിഗ് ബോസിന്? എന്താണ് ഈ ബിഗ് ബോസ് കാണിച്ചു കൂട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒന്നുമില്ലാത്ത അഭിഷേക് കെ ആ മൂലക്കലിരിക്കുന്ന അവനെ പിടിച്ചിട്ട് ആവശ്യത്തിന് നല്ലവണ്ണം പ്രതികരിക്കുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു അഭിഷേക് കെ. ഓനൊക്കെ എടുത്ത് പുറത്തിടണമെങ്കിൽ എന്താണ് ഈ ബിഗ് ബോസിന്റെ കളി? എന്താണ് ബിഗ് ബോസ് തീരുമാനിച്ചത് എനിക്കറിയില്ല. എന്നാൽ ഒരു കാര്യം ചെയ്യ് ബിഗ് ബോസ്, ഞങ്ങളെല്ലാവരും ജനങ്ങൾ പറയുന്നത് പോലെ ജാസ്മിനോ ഗബ്രിക്കോ ഒന്ന് കപ്പ് കൊടുത്തിട്ട് നിങ്ങളൊന്ന് ഒഴിവാക്ക്. ആ ജാസ്മിനെ നിങ്ങൾ കപ്പ് കൊടുക്കുക, എനിക്കറിയാതെ. പിന്നെ ഗബ്രിക്ക് റണ്ണറപ്പും കൊടുത്തു. ഒരുപാട് പേര് പറയുന്നുണ്ട് ഇതിനെതിരെ എന്താ കോടതിയിൽ ഹർജി കൊടുത്തിട്ടുണ്ട് അങ്ങനെ ഇങ്ങനെ. ഈ ഷോ ഒന്നും നിൽക്കാനായില്ലേടെ? എന്ത് ഷോ ആണിത്?